Hey guys, welcome back to the video. അപ്പം ഇന്ന് നമ്മൾ ഇരിക്കൂറാണ് പോകുന്നത് കേട്ടോ. ഇരിക്കൂർ നമ്മുടെ നാട്ടിൽ തന്നെയാണ്, കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂർ. അപ്പം എന്തായിരിക്കും ക്വസ്റ്റ്യൻ എന്ന് അറിയണ്ടേ? അപ്പം എങ്ങനെയായിരിക്കും അവർ ആ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുന്നത് അറിയണ്ടേ? അപ്പോൾ അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ആ ചേട്ടാ, ഞാനൊരു ചെറിയ യൂട്യൂബറാണേ. അപ്പം ഞാനൊരു ഫണ്ണി ക്വസ്റ്റ്യൻ ചോദിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഫണ്ണി ക്വസ്റ്റ്യൻ തന്നാൽ ഒന്നുമില്ല, നിങ്ങൾക്ക് അറിയാവുന്ന ഉത്തരമായിരിക്കും കേട്ടോ. അപ്പോൾ അതായത് ആ ചേട്ടനോട് ആദ്യം ചോദിക്കാം. പണ്ടത്തുള്ള ആൾക്കാർ പറയത്തില്ലേ, ഇല വന്ന് മുള്ളി വീണാലും മുള്ളി വന്ന് ഇല വീണാലും ഇലയ്ക്കാ കേടെന്ന് പറയാറുണ്ട്. അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത് കാരണവന്മാരൊക്കെ?
ഒരു പരിചയമില്ലാന്നത്.
ഓക്കെ, അതിൻ്റെ അതിൻ്റെ ഒരു എന്തായാലും ഒരു മീനിങ് ഉണ്ടാവില്ല ആൾക്കാർ പറയാനുള്ള റീസൺ, കാരണം
ആ, അതിൻ്റെ അർത്ഥം അത് അതെന്താണെന്ന് വെച്ചാൽ എലക്ക കേട് എന്നുള്ളതാണ് അതിൻ്റെ ഇത്.
ഇതൊക്കെ കേട് എന്നുള്ളതാണ് അതിൻ്റെ ഇത്.
നമ്മൾ എന്ത് ചെയ്ത്
ചെയ്താലും നമ്മൾ എന്ത് ചെയ്താലും നമുക്ക് ലാസ്റ്റ് നമുക്ക് തന്നെ
ആ
ലാസ്റ്റ് കുറ്റായിട്ട്
കുറ്റമായിട്ട് വരും.
ഓക്കെ, നമ്മളെന്ത് ചെയ്താലും നമുക്ക് ലാസ്റ്റ് കുറ്റമായിട്ട് വരും.
ലാസ്റ്റ്.
ഓക്കെ, വേറെ എന്ത് വേറെ എന്തെങ്കിലും വ്യത്യസ്തമായ അഭിപ്രായം പറയാനുണ്ടോ? അറിയാം,
ഇല്ല, വേറെ.
എൻ്റെ ഒരു വെറൈറ്റി ഒരു അഭിപ്രായമൊന്നുമില്ല, അത് തന്നെ.
വേറെന്നാ സ്ത്രീകളെ ഉപമിച്ചിട്ട്.
സ്ത്രീകളെ.
ആ, അപ്പോൾ സ്ത്രീകളെന്ത് ചെയ്താലും സ്ത്രീകളെ ഭാഗത്ത് കുറ്റം എന്ന് പറഞ്ഞാൽ എല്ലാ മുള്ളിന് വീണാലും മുള്ളിലക്ക് വീണാലും കുറ്റം നമുക്ക് തന്നെ അടിച്ചിട്ട് അങ്ങനെ എന്തോ പറയുന്നുണ്ടോ?
ഓക്കെ, ആ ഓക്കെ, ഉണ്ട് ചേട്ടാ.
ആ പറഞ്ഞോ.
ഞാൻ യൂട്യൂബറാണ്.
ആ ആ പറഞ്ഞോളൂ.
അപ്പോൾ ഞാൻ ഫണ്ണിയായിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കാൻ വന്നതാണ്. അതായത് അപ്പം നമുക്കിപ്പം പണ്ടുള്ള ആൾക്കാർ പറയാറില്ലേ, ഈ മുള്ളു വന്ന് ഇല വീണാലും ഇല വന്ന് മുള്ളി വീണാലും ഇലക്ക കിടന്ന് പറയാറില്ലേ, അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്?
ആ ആ ഇത് എന്തുകൊണ്ടാണെന്ന് പറയുന്നതെന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ആണുങ്ങളെ കാര്യമായിട്ട് പറയുന്നതാണത്. ആണ് കാരണം വെച്ചാൽ
ആണുങ്ങളുടെ കാര്യമായിട്ട് പറയുന്നത്. ആ
ആണുങ്ങൾ എന്ത് ചെയ്താലും അത് പെണ്ണുങ്ങൾക്കാണ് അതിൻ്റെ ദോഷം വരുന്നത്.
ആ ആണുങ്ങൾ എന്ത് ചെയ്താലും പെണ്ണുങ്ങൾ, അപ്പോൾ അത് പെണ്ണുങ്ങളെ പറ്റിയല്ലേ പറയുന്നത്?
ആ പെണ്ണുങ്ങൾ ആ പെണ്ണുങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത്. കാരണം മുള്ള് വന്ന് ഇലയിൽ വീണാലും ഇല വന്ന് മുള്ളിൽ വീണാലും ഇല വന്ന് മുള്ളിൽ വീണാലും ഇല തന്നെയാണ് അത്, ഇലക്ക് തന്നെയാണ് അതിൻ്റെ കംപ്ലൈൻറ്റ്.
ആ, അപ്പോൾ ഇല എന്ന് പറയുന്നത് ആണുങ്ങളാണോ പെണ്ണുങ്ങളാണോ?
ഇല എന്ന് പറയുന്നത് പെണ്ണുങ്ങൾ.
പെണ്ണുങ്ങൾ.
ആ ആണ്.
ഓക്കെ ഓക്കെ ചേട്ടാ, അതായത് പണ്ടുള്ള ആൾക്കാർ പറയാറില്ലേ, ഈ ഇല വന്ന് മുള്ളി വീണാലും മുള്ളു വന്ന് ഇല വീണാലും ഇലക്ക കിടന്ന് പറയാറുണ്ടല്ലോ, അതെന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ പറയുന്നത്?
എന്നാ എന്നാ
നിങ്ങൾ
അത് ഇപ്പം ഇല ഇപ്പം മുള്ളേൽ വീണ് കഴിഞ്ഞാൽ ഇല എന്തായാലും അത് മുള്ളുകൊണ്ട് പോകും എന്നുള്ളൊരു.
ആ.
ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ വേണ്ടി വന്നതാണേ, ഫണ്ണി ആയിട്ടുള്ള ക്വസ്റ്റ്യനാണ്. അപ്പം ഏ, പണ്ടുള്ള ആൾക്കാർ പറയാറില്ലേ, ഇല വന്ന് മുള്ളി വീണാലും മുള്ളു വന്ന് ഇല വീണാലും ഇലയ്ക്ക് കേടെന്ന് പറയാറുണ്ടല്ലോ.
ആ
അത് എന്തായിരിക്കും അതിനുള്ള കാരണം? അത് എന്തെങ്കിലും അടിസ്ഥാനമാക്കി പറയുന്ന വല്ലതും ആണോ?
കാരണമെന്ന് പറഞ്ഞാൽ മുള്ള് എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു തിന്മേനെയായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക.
തിന്മേനെ.
തിന്മേനെ ഇല നന്മയായിരിക്കും.
ഓക്കെ. ആ
അതെങ്ങനെ വന്ന് വീണ് കഴിഞ്ഞാലും തിന്മയിൽ വന്ന് വീണ് കഴിഞ്ഞാൽ നന്മയ്ക്ക് എപ്പോഴും കേടായിരിക്കും.
ആ ഓ
അല്ലെങ്കിൽ ഇല എന്ന് പറയുന്നത് പിന്നെ എന്താ പറയുക, വളരെ നല്ല കാര്യം ചെയ്യുന്നവരായാലും ഈ മുള്ള് വളരെ മോശം ആൾക്കാരെയായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക.
ഉം. ആ ഓക്കെ
ഇല എന്ന് പറയുന്നത് നല്ല ആൾക്കാരെയായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക.
ഓക്കെ.
അപ്പം ഇത് രണ്ടും ഏതായാലും മുള്ളിൻ്റെ മേലെ വന്ന് വീണ് കഴിഞ്ഞാൽ
ആ ഉം.
മോശം ഉണ്ടാവുക. അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക എന്നായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക.
അതുകൊണ്ടായിരിക്കും അല്ലേ? അല്ല, വേറെ മീനിങ് ഒന്നുമില്ല.
വേറെ ഒന്നുമില്ലെന്ന് എനിക്ക് തോന്നുന്നത്, എന്നായിരിക്കും എന്നായിരിക്കും എനിക്ക് തോന്നുന്നത്.
ഇതായിരിക്കും അതിൻ്റെ മെയിൻ മീനിങ്.